Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉമേഷ് പാണക്കാട്. സോ ഇന്ന് ചെറിയൊരു ഡിഫറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. എനിക്ക് തോന്നി ഇത് ഇങ്ങനെ ചെയ്താൽ നന്നാവുമെന്ന് തോന്നി, അങ്ങനെ ചെയ്തെന്ന് മാത്രമല്ല, let it be, എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളൊക്കെ വേണ്ടേ. ആൻഡ് പറഞ്ഞു വന്ന കേസ്, ലാസ്റ്റ് ഡേയിലെ മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ളൊരു സൈഡ് വേസ് ട്രാപ്പായിരുന്നു മാർക്കറ്റ് ഉണ്ടായത്. ട്രാപ്പ് എന്ന ബാങ്ക് nifty യുടെ കേസിൽ പറയാൻ പറ്റില്ല, അവിടെ ഒരു അത്യാവശ്യം ചെറിയ റേഞ്ച് ഉണ്ടായിരുന്നു. ബട്ട് ഇൻഫാക്ട് നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രാപ്പ് തന്നെയായിരുന്നു എന്നുള്ളതാണ്. ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും സൈഡ് വേസ് ആയി കഴിഞ്ഞാൽ പ്രീമിയം വലുതായിട്ട് കൂടില്ല എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടും ഉണ്ടാവും കഴിഞ്ഞ ദിവസം പ്രീമിയത്തിലേക്ക് അവസ്ഥ എന്താണെന്നുള്ളത്. സോ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്രൈസിനെ വായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ, ചാർട്ടിനെ നോക്കേണ്ട രീതിയിൽ നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മാർക്കറ്റ് എന്തായിരിക്കും, ഇനി എങ്ങനെയായിരിക്കും ബിഹേവിയർ ഉണ്ടാവുക, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. ആ ഒരു ഓർമ്മയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെയുള്ള ഓർമ്മകളാണ് നമ്മളെ trading ഇൽ എന്താ പറയുക, നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കി തരുന്ന സംഗതികൾ എന്നുള്ളതാണ്. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പവാൽ സാബിൻ്റെ പിന്നെ റേറ്റ് കട്ടിൻ്റെ ന്യൂസ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. സി, റേറ്റ് കട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ റേറ്റ് കട്ട് എന്തായാലും ഡെഫിനറ്റ് ആയിട്ട് സംഭവിക്കുന്നുണ്ട് യുഎസിൽ എന്നുള്ളത് ഡെഫിനറ്റ് ആയിട്ടുള്ള കാര്യമാണ്. സി, ഇങ്ങനെ റേറ്റ് കട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. സി, ഇപ്പം ഞാൻ അന്വേഷിച്ചിടത്തോളം, ഇൻ the sense ഞാനിത് റിസർച്ച് ചെയ്തിടത്തോളം എനിക്കറിയാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് തരാം. നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും എന്താണ് ഞാൻ പറയാൻ പോകുന്നത് എന്നുള്ളത്. സി, ഒന്നാമത്തെ കേസ്, റേറ്റ് കട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, ഇന്ത്യയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ബാങ്കിങ് സെക്ടറാണ് ഏറ്റവും ടോപ്പ് പെർഫോമിംഗ് ആയിട്ട് കിടക്കുന്നത്. ബട്ട് നമ്മൾ യുഎസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്കിങ് സെക്ടറിന് അത്ര ഭയങ്കര വെയിറ്റേജ് ഒന്നും യുഎസിൽ ഇല്ല എന്നുള്ളതാണ്. ആൻഡ് ഇൻഫാക്ട് ടോപ്പ് 10-ൽ പോലും ബാങ്കിങ് സെക്ടറിൽ ഒരുപാട് സ്റ്റോക്കുകൾ വരുന്നില്ല എന്നുള്ളതാണ്. സോ അവിടെയുള്ളതെല്ലാം തന്നെ പ്രൊഡക്റ്റീവ് ബേസ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ് ടോപ്പ് 10-ലുള്ളത് അല്ലെങ്കിൽ വെയിറ്റേജിലുള്ളത്. നമ്മുടെ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 6 കമ്പനീസും 5 കമ്പനീസും ബാങ്കിങ് സെക്ടറിലുള്ള കമ്പനീസ് തന്നെയാണ് ടോപ്പ് 10-ലായിട്ട് നമുക്ക് കാണാൻ പറ്റുക. ബാങ്ക് ഓൾമോസ്റ്റ് 35% വെയിറ്റേജ് നമുക്ക് കാണാൻ പറ്റുന്നത്. സോ ഇങ്ങനെ റേറ്റ് കട്ട് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്താവുന്നറിയോ, ഈ യുഎസിലുള്ള ബാക്കിയുള്ള കമ്പനികൾക്ക് പോസിറ്റീവായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അങ്ങനെ യുഎസിലുള്ള ബാക്കിയുള്ള കമ്പനികൾക്ക് പോസിറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കാര്യം വരാൻ പോകുന്നത്, സി, അവിടെ ബാങ്കിങ് സെക്ടേഴ്സിൽ വലിയ വെയിറ്റേജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ ഭയങ്കര നെഗറ്റീവ് ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. And at the same time നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിലുള്ള ഈ ഒരു പിന്നെ നാലഞ്ച് കമ്പനീസ്, ബാങ്കിങ് സെക്ടേഴ്സിനെ മാറ്റി വെച്ചിട്ടുള്ള ബാക്കിയുള്ള ടോപ്പ് 10-ലുള്ള ബാക്കിയുള്ള അഞ്ചാറ് കമ്പനീസ് ഉണ്ടല്ലോ, ആ അഞ്ചാറ് കമ്പനീസിനും ഇത് പോസിറ്റീവ് ന്യൂസ് തന്നെയായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കേസ് IT sector. IT സെക്ടറിൽ വരികയാണെന്നുണ്ടെങ്കിൽ IT സെക്ടറിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ് സൈപ്രസിൻ്റെ ഇഷ്യൂ ഉണ്ടായിട്ടുള്ള കഴിഞ്ഞ ഒരു പിന്നെ എനിക്ക് തോന്നുന്നു ഒരു 6-7 മാസം മുമ്പ് ബാങ്കുകളുടെയൊക്കെ ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളുടെ IT സെക്ടറിലെ പിന്നെ റവന്യൂ ഡിക്ലൈൻ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നമ്മുടെ IT സെക്ടേഴ്സിലേക്ക് റവന്യൂ വരുന്നത് തന്നെ US നിന്ന് അല്ലെങ്കിൽ UK അങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. സോ അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ, ബോറോയിങ് ഓഫ് മണി കൂടിക്കഴിഞ്ഞാൽ അവിടെ പ്രൊഡക്ടിവിറ്റി കൂടും നമ്മൾ പറഞ്ഞു. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അവിടെ ബാക്കിയുള്ള പ്രൊഡക്റ്റുകൾ, അതായത് പെൻഡിങ് വെച്ചിട്ടുള്ള വർക്കുകളോ അല്ലെങ്കിൽ വലിയ വലിയ പ്രൊജക്റ്റുകളോ വീണ്ടും സ്റ്റാർട്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ IT കമ്പനീസിലുള്ള പിന്നെ സ്റ്റോക്കുകൾക്ക് ഒന്നുകൂടി ഇത് പവർ കൂട്ടുന്നതാണ്. ആൻഡ് രണ്ടാമത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഇവിടുത്തെ എനിക്ക് ആകെയുള്ള കൺസേൺ അല്ലെങ്കിൽ പിന്നെ ഞാൻ ആകെ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഒന്നാമത്തെ കാര്യം റേറ്റ് കട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിലും റേറ്റ് കട്ട് അതിനനുസരിച്ച് കുറയ്ക്കേണ്ടി വരും. ആൻഡ് അതല്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് വെച്ചാൽ, ഇപ്പം ഒരു അത്യാവശ്യം നല്ലൊരു റിട്ടേൺ, ഇപ്പോൾ let's assume നമുക്കൊരു 10% റിട്ടേൺ ബാക്കിയുള്ള ബിസിനസ്സുകളിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് പിന്നെ പ്രൊഡക്റ്റീവ് ബിസിനസ്സുകൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ US-ലെ പ്രൊഡക്റ്റീവ് ബിസിനസ്സുകളിൽ നിന്ന് 10% റിട്ടേൺ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾ, അതായത് ഹെവി ഇൻവെസ്റ്റേഴ്സ് stock market ഇൽ നിന്ന് പൈസ വിഡ്രോ ചെയ്തിട്ട് ഈ ബാക്കിയുള്ള ബിസിനസ്സിലേക്ക് പ്ലാൻ ചെയ്യും. കാരണം ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫ്ലാറ്റിൻ്റെ എക്സാമ്പിൾ എടുക്കാം. ഇപ്പം ഇതിനകത്ത് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പിന്നെ ചിന്തിക്കേണ്ട കാര്യം വെച്ചാൽ, നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും ഈ എന്താണ് പറയുന്നതെന്ന് ബോധമില്ലാത്ത ആളുകളുണ്ട് ഒരുപാട്. അതായത് ഒരു റെൻ്റാണ് ഏറ്റവും നല്ല ഒരു സംഗതി, റെൻറ്റിന് വീടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റെൻറ്റിന് വീട് നോക്കുകയാണ് ഏറ്റവും നല്ലത്, മറ്റൊക്കെ ഡിപ്രീസിയേഷൻ പ്രൊഡക്റ്റാണ്, അങ്ങനെ രീതിയിലൊക്കെ നമുക്ക് പിന്നെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കഥ പറച്ചിലൊക്കെ കേൾക്കാം. ഇതിനകത്ത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് പണ്ട് 1 ലക്ഷം രൂപയ്ക്ക് ഒരു സെൻറ്റ് സ്ഥലം കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക്, അതായത് ഒരു 5 വർഷം മുമ്പ് 1 ലക്ഷം രൂപയ്ക്ക് ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് അതിൻ്റെ പ്രൈസ് എത്രയാണ്? ഓഫ് കോഴ്സ് നമുക്ക് കൊറോണയുടെ സമയത്തൊക്കെ ഡിപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ബട്ട് ഇന്ന് ആ പ്ലോട്ടിൻ്റെ പ്രൈസ് എത്രയാണ്? 2-3 ലക്ഷം രൂപയായിട്ടുണ്ട് അല്ലേ? ഇപ്പം ഞാൻ താമസിക്കുന്ന എറണാകുളത്താണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത്, ഞാൻ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത് കഴിഞ്ഞ 2 വർഷം മുമ്പ് വരെ ഒരു പിന്നെ സെൻറ്റ് പ്ലോട്ട്, അതായത് ഞാൻ ടൗണിൽ നിന്ന് ശകലം മാറിയിട്ടാണത്. സോ അവിടെ പിന്നെ 15 ലക്ഷം രൂപയ്ക്കാണ് ഒരു സെൻറ്റ് പ്ലോട്ട് സെയിലായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതേ ഒരു പോയിന്റ് തന്നെ കുറച്ച് ബാക്കിലേക്ക് മാറിക്കഴിഞ്ഞാൽ പോലും 15 ലക്ഷം രൂപയ്ക്ക് ഒരു സെൻറ്റ് പ്ലോട്ട് കിട്ടാനില്ല എന്നുള്ളതാണ്. സോ ഇതൊക്കെ വാല്യൂ കൂടുന്ന അസറ്റുകൾ തന്നെയാണ്. സോ ഒരു 10% പിന്നെ റിട്ടേൺ അതിനകത്തുനിന്ന് എന്തായാലും ഇയർ ബൈ ഇയർ എന്തായാലും അതിനകത്തുനിന്ന് റിട്ടേൺ വരുന്നുണ്ട്, പ്രൈസ് കൂടുന്നുണ്ട് അതിന്. സോ ആളുകൾ നോക്കുമ്പോൾ എന്താണ്, ബോറോയിങ് റേറ്റ് കുറവാണ്, അതായത് ഇൻട്രസ്റ്റ് റേറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ആളുകൾ ഫണ്ട് അതിനകത്ത് നിന്ന് എടുത്തിട്ട് ബാക്കിയുള്ള അതിനകത്ത്, അതായത് ബാങ്കുകളിൽ നിന്ന് ഒക്കെ കടം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് കടമെടുത്തതിന് ശേഷം ബാക്കിയുള്ള പിന്നെ അസറ്റ് ക്ലാസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അതിൻ്റെ വാല്യൂ കൂടും. എഗെയിൻ ഞാൻ പറഞ്ഞ കേസൊക്കെ നിങ്ങൾ പിന്നെ എഗെയിൻ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, എറണാകുളത്തൊക്കെ ഒരു 5 വർഷം മുമ്പ് ഇപ്പം MG റോഡിലൊക്കെ അതൊരു ഭയങ്കര വാല്യൂ ഉള്ള പ്രൊഡക്റ്റാണ്. ആ സമയത്ത് ഹൈ എക്സ്പെൻസീവ് ആണ്, ഓഫ് കോഴ്സ് അത് ഹൈ എക്സ്പെൻസീവ് ആണ്. ബട്ട് ഇന്നും അതൊരു ഹൈ എക്സ്പെൻസീവ് പ്രൊഡക്റ്റ് തന്നെയാണ്. കാരണം അന്നുള്ളതിനേക്കാളിലും വാല്യൂ ഇന്നും കൂടുകയാണ്. സോ കയ്യിലുള്ള കാശ് വല്ലതും ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തോളാം. ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ് ഒന്നും പറയുന്ന കേട്ടിട്ട് ചുമ്മാ മേലൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ആ ഇരുത്തം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ലൈഫിനെ എൻജോയ് ചെയ്യാനും കൂടിയായിട്ട് ശ്രമിക്കുക, വെറും പൂഴ്ത്തിവെപ്പ് മാത്രമാക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ അഗെയിൻ പറഞ്ഞു വന്ന കേസ്, IT സെക്ടേഴ്സിലൊക്കെ അതൊരു പോസിറ്റീവായിട്ടുള്ള ന്യൂസ് ആയിരിക്കും വരാൻ പോണത്. ആൻഡ് അതുപോലെ തന്നെ പിന്നെ ബാക്കിയുള്ള മേജർ സ്റ്റോക്കുകളിലേക്കും അതൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് തന്നെയായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഇപ്പം ഇവരെല്ലാവരും തന്നെ ബോണ്ടുകൾ ഇനിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ കമ്പനികൾ പിന്നെ വിദേശ ഫണ്ടിങ്ങുകൾ സ്വീകരിക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ളവർക്കൊക്കെ പിന്നെ ഈ കമ്പനികൾസിനൊക്കെ ഈ ഒരു റേറ്റ് കട്ട് നല്ലൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും മാർക്കറ്റിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ആൻഡ് പറഞ്ഞു വന്ന കേസിലേക്ക് നമ്മൾ തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് മാർക്കറ്റ് എന്ത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി റേറ്റ് കട്ടിൻ്റെ സിമ്പിളായിട്ടുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. നാളത്തേക്ക് മാർക്കറ്റിൽ എന്ത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് മാർക്കറ്റ് ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. ആൻഡ് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ റേറ്റ് കട്ട് വരുമ്പോൾ തന്നെ അത് കമ്മ്യൂണിറ്റി മാർക്കറ്റ്സിലൊക്കെ ഒരുപാട് നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും കേട്ടോ. റേറ്റ് കട്ട് പ്രോപ്പറായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി മാർക്കറ്റ്സിലും ആൻഡ് അതുപോലെ തന്നെ ഗോൾഡിലും സോവർജിൻ ഗോൾഡിൻ്റെ കാര്യത്തിലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെയും കുറേ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അതിനകത്തൊക്കെ നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ആക്കാൻ സാധ്യതയുണ്ട്. സോ നല്ലൊരു ട്രെൻഡിങ് മൂവിനെ നമുക്ക് അടുത്ത ആഴ്ചയിലേക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. മൺഡേ മുതൽ നമുക്ക് നല്ലൊരു ട്രെൻഡിങ് മൂവിനെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനുള്ള സാധ്യത അവിടെയുണ്ട്. കാരണം ഒന്നാമത്തെ കേസ് ഒരു റേഞ്ചിലായിരുന്നു, രണ്ടാമത്തെ കേസ് ഈ ന്യൂസുകളും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. സോ നമുക്ക് പിന്നെ ചാർട്ടിലേക്ക് പോവാം. എന്തൊക്കെ പോയിന്റ്സ് ആണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? ആദ്യം നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ട് ഒന്ന് നോക്കാം, ആൻഡ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഒന്ന് നോക്കാം. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമുക്ക് നാളത്തേക്കുള്ള ലെവൽസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോവാം നമുക്ക്. സോ ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി നമ്മൾ വാച്ച് ചെയ്തിട്ടുള്ള ലെവൽസ് എന്ന് പറഞ്ഞാൽ പ്രീവിയസ്ലി നമ്മൾ വാച്ച് ചെയ്തിട്ടുള്ള ലെവൽസ് ഇത് തന്നെയായിരുന്നു. ആ ഒരു ലെവൽസിൻ്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള റേഞ്ച് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ലാസ്റ്റ് ഡേയിലേക്ക് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ലെവലിൻ്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് bank nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും എക്സാക്ട്ലി നമ്മൾ എന്ത് ലെവലാണോ പറഞ്ഞിട്ടുള്ളത് ആ ഒരു ലെവലിൻ്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ടുള്ളത്. എക്സാക്ട്ലി നിങ്ങൾക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഡേയിൽ നമ്മളുടെ പിന്നെ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ നോക്കിയാൽ മതി. ആൻഡ് ഇനി എഗെയിൻ നാളത്തേക്കുള്ള മാർക്കറ്റിൻ്റെ റേഞ്ചിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് മാർക്കറ്റിൻ്റെ കയ്യിലുള്ള റേഞ്ച്. ഇതിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിൽ നമുക്കൊരു ബ്രേക്ക് ഔട്ടോ പിന്നെ കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആൻഡ് നമ്മൾ നേരെ പിന്നെ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ, വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പ്രത്യേകിച്ചൊരു റെസിസ്റ്റൻസ് ഒന്നും നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തതായിട്ട് കിട്ടാൻ പോകുന്ന ഒരു നിയറസ്റ്റ് റെസിസ്റ്റൻസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ 24,885 എന്നുള്ള ഈ ഒരു പോയിന്റാണ്. ഇതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ അടുത്തൊരു ഹൈ ഉണ്ടാക്കാനായിട്ട്, അതായത് 2500 എന്നുള്ള പോയിന്റിലേക്ക് ഈസി ആയിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ലാസ്റ്റ് ഡേയിലെ ക്യാൻഡിൽസ് രണ്ടും പിന്നെ ക്യാൻഡിൽസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു സെല്ലിംഗ് ഒന്നും പിന്നെ ഒരു വീക്ക്നെസ് ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. But at the same time നമ്മൾ വേറെ പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഹാമർ ക്യാൻഡിൽ ഉണ്ടല്ലോ, ആ ഹാമർ ക്യാൻഡിൽ ലോവസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ 24,775 എന്നുള്ള ലെവലാണ്. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു കറക്ഷൻ മാർക്കറ്റിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്കൊന്ന് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യേണ്ടതുണ്ട് എന്നതാണ്. ആൻഡ് ഇനി എഗെയിൻ പിന്നെ nifty ബാങ്കിൻ്റെ ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ, nifty ബാങ്ക് അത്യാവശ്യം നല്ല ഒരു പിന്നെ ടൈറ്റ് കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് ആ ഒരു റേഞ്ചിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചെയ്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് എഗെയിൻ 50,100-ന്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ലൊരു മൂവിനുള്ള സാധ്യത അവിടെയുണ്ട്. ആൻഡ് വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വീക്ക്ലി ടൈം ഫ്രെയിമിൽ ഒരു ബുള്ളിഷ് സെന്റിമെന്റ് തന്നെയാണ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. അഗെയിൻ നമ്മൾ പിന്നെ ചെറിയ ടൈം ഫ്രെയിമിലേക്ക്, ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അണ്ടിൽ ആൻഡ് അൺലെസ് ഈ ഒരു ലെവലിന്, അതായത് 50,800 എന്നുള്ള ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്താൽ മാത്രമേ താഴത്തേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവുള്ളൂ. And at the same time നമ്മൾ നോക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇവിടെ നിന്നാണ് ഈ ഒരു ഒറിജിൻ ഓഫ് ബൈയിങ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഇവിടുന്ന് ഒരു ബൈയിങ് ഉണ്ടായി, അതിന് സെല്ലിംഗ് ഉണ്ടായി, എഗെയിൻ ഒറിജിൻ ഓഫ് ബൈയിങ് ഉണ്ടായിട്ടുള്ളത് 50,400 എന്നുള്ള ഈ ഒരു ലെവലിൽ നിന്നാണ്. ആൻഡ് ഈ ഒരു ലെവലിനെയും കൂടി മാർക്കറ്റ് പ്രോപ്പറായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്താൽ മാത്രമേ എഗെയിൻ താഴത്തേക്കുള്ള ഡൗൺ മൂവ്മെന്റ് നമുക്ക് മാർക്കറ്റിൽ പ്രതീക്ഷിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. അതിന് intraday യിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സി എഗെയിൻ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു സെയിം പോയിന്റ് തന്നെയാണ്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലോ താഴെയോ മുകളിലോ ആയിട്ടായിരിക്കും മൊമെന്റം നമുക്ക് കിട്ടുക. സോ എക്സാക്ട്ലി ഈ ഒരു സെയിം പോയിന്റ് തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 50,850 എന്നുള്ള പോയിന്റാണ് on the lower side. On the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 50,100 എന്നുള്ള ലെവലിനെയാണ്. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യാം. Again gap up or gap down ആണ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിലും ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിലും എന്താണ് ഇനീഷ്യലി പ്രൈസ് കാണിക്കുന്ന ഒരു മൊമെന്റം എന്നുള്ളത് വാച്ച് ചെയ്യുക. ആൻഡ് എഗെയിൻ ഈ റേഞ്ചിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ റേഞ്ച് കൺഫ്യൂസിങ് തന്നെയായിരിക്കും. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ഉണ്ടായിട്ട് എഗെയിൻ ഇങ്ങനെ ഒരു പ്രൈസ് ആക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ട്രേഡ് നമുക്ക് പ്ലാൻ ചെയ്യാം. ആൻഡ് ഈ ഒരു വീക്ക് ക്ലാസ് ഉണ്ട്, എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതാണ് വീഡിയോ ഷെയർ ചെയ്യാനായിട്ട്. സോ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ലെവൽസ് അപ്ഡേറ്റ് ചെയ്യാനായിട്ട്. സോ ഞാൻ പിന്നെ എന്തെങ്കിലും intraday ലൈവ് മാർക്കറ്റിൽ എന്തെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ലെവൽസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഞാൻ അതിന്റെ കൂടെ തന്നെ ഈ ഒരു ട്രെൻഡ് ഇനിയും കൂടി നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആ nifty യിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിലും സെയിം സ്റ്റോറിയാണുള്ളത്. എഗെയിൻ സെയിം ലെവലിൽ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ലെവലിൽ ഞാൻ പിന്നെ മാറ്റി വരക്കുന്നില്ല. അഗെയിൻ ഈ ഒരു ലെവലിൽ തന്നെ ഞാൻ വാച്ച് ചെയ്യുന്നു. ആസ് ഓഫ് now 24,860 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുന്നു. 860-ക്ക് മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 885, 870 എന്നുള്ള ആ ഒരു ലെവലിന്റെ, 890 എന്നുള്ള ലെവലിന്റെയൊക്കെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 24,950 എന്നുള്ള ലെവലായിരിക്കും. ആ 950-ക്ക് മുകളിൽ സസ്റ്റെയിൻ ആകാൻ പറ്റി കഴിഞ്ഞാൽ അഗെയിൻ നമുക്ക് പിന്നെ പുതിയൊരു ഹൈ ഉണ്ടാക്കാനായിട്ടൊക്കെ മാർക്കറ്റ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു പിന്നെ 50,100 എന്നുള്ള ലെവലിനെയൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാനും പറ്റും. അഗെയിൻ താഴത്തേക്കുള്ള മൂവ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനൊക്കെ മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക, കെയർഫുൾ ആയിരിക്കുക. താഴത്തേക്കുള്ള ട്രേഡാണ് വരുന്നതെന്നുണ്ടെങ്കിൽ 780 എന്നുള്ള ലെവലിന്റെ താഴെ മാത്രമേ ക്ലിയർ ആയിട്ടുള്ള മൊമെന്റം താഴത്തേക്ക് കിട്ടുള്ളൂ. എന്നാലും ചെറിയ ചെറിയ ടാർഗറ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. ഇനി പിന്നെ nifty മിഡ് ക്യാപ്പിന്റെ എക്സ്പയറി ആണ് നാളെ വരുന്നത്. സോ nifty മിഡ് ക്യാപ്പിൽ ഞാൻ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലോവർ ലെവലിനെ തന്നെയാണ്. അതായത് പിന്നെ 12,940 എന്നുള്ള ഈ ഒരു ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 13,000 എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ റേഞ്ചിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. എഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ HDFC bank as of now കിടക്കുന്നതിന് ഒരു പിന്നെ സപ്പോർട്ട് എടുത്തിട്ടുള്ള പോയിന്റാണ്. ബട്ട് ഒരു മേജർ സപ്പോർട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്.
1618 എന്നുള്ള ലെവൽ. സോ ഈ ഒരു 1625-ന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 1618 എന്നുള്ള ലെവൽ വരെയൊക്കെ മൂവ് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അഗെയിൻ ICICI ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ബുള്ളിഷ് ആയിട്ട് ആശാൻ മുകളിലേക്ക് പോയിട്ടുണ്ട്. സോ 12,000 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 12,000 താഴെ വന്നു കഴിഞ്ഞാൽ താഴത്തേക്കുള്ള ഒരു വീക്ക്നസ് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. അതിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു ബുള്ളിഷ് വ്യൂ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ആൻഡ് അഗെയിൻ പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രഷറൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 1814 എന്നുള്ള പോയിന്റാണ്. 1814-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ weakness in the sense utter negative അല്ല ഞാൻ പറയുന്നത്, ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ 1165 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1165 ആക്സിസ് ബാങ്ക് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ 1152 അല്ലെങ്കിൽ 550 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ട ബേസ് പോയിന്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത് രണ്ട് പ്രാവശ്യം സപ്പോർട്ട് എടുത്തിട്ടുള്ള ഈ ഒരു പോയിന്റാണ്. ഈ ഒരു പോയിന്റ് 5 മിനിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എഗെയിൻ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തിട്ടുള്ള പോയിന്റ് കൂടിയാണ്. സോ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1858 എന്നുള്ള പോയിന്റാണ്. ആ ഒരു റേഞ്ചിനെ വാച്ച് ചെയ്യുക. അതിന് താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബ്രോഡർ ലെവലായിട്ട് അപ്പർ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 14495 എന്നുള്ള പോയിന്റാണ്. ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോയാൽ മാത്രമേ ഞാൻ ബുള്ളിഷ് മൊമെന്റത്തിനെ ഞാൻ അത് എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യാം. അഗെയിൻ 2990 എന്നുള്ള ലെവൽ നമുക്ക് റിലയൻസിൽ വാച്ച് ചെയ്യാം. 2990 താഴെ വന്നാൽ മാത്രമേ ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് എങ്കിലും അവിടെ ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.